കല്ലൂപ്പാറ മണ്ഡലം രണ്ടാം വാർഡ് മഹാത്മാഗാന്ധി കുടുംബ സംഗമം നടന്നു. DCC president professor Satheesh Kochuparambil ഉദ്ഘാടനം ചെയ്തു.
ഗാന്ധിയൻ ആശയങ്ങൾ പുതുതലമുറയ്ക്ക് കൈമാറേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമെന്ന് പത്തനംതിട്ട DCC president professor Satheesh Kochuparambil പറഞ്ഞു. കല്ലൂപ്പാറ മണ്ഡലം രണ്ടാം വാർഡ് മഹാത്മാഗാന്ധി കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു DCC president. പാഠ്യപദ്ധതികളിൽ ഗാന്ധിയൻ ആശയങ്ങളെയും ദേശീയ നേതാക്കന്മാരുടെ ജീവചരിത്രവും ആദർശങ്ങളും കൂടുതലായി ഉൾപ്പെടുത്തുന്നത് പുതുതലമുറയ്ക്ക് പ്രചോദനമാകുമെന്നും അക്രമവും ലഹരി ഉപയോഗവും വർദ്ധിച്ചു വരുന്ന കാലഘട്ടത്തിൽ ഇതവർക്ക് പുതിയ ദിശാബോധം നൽകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അദ്ദേഹമാണ് ഇപ്പൊ സിപിഎമ്മിന്റെ ജില്ലാ സെക്രട്ടറി. അദ്ദേഹം അടുത്ത കാലത്ത് അദ്ദേഹം ഒരു പ്രസ്താവന ഇറക്കി. മലയാലപ്പുഴയിൽ കാപ്പ കേസിലെ ഒരു പ്രതി നിരവധി കൊലപാതകങ്ങളും പീഡനങ്ങളും പെട്രോൾ പമ്പുകളെ ആക്രമിച്ച് ആ കേസിലെ പ്രതിയായ ഇഡലി എന്ന് വിളിക്കുന്ന ശരൺ മോഹനെ ഇന്ത്യയുടെ നമ്മുടെ ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റെടുത്ത ആറന്മുള നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന സംസ്ഥാന ആരോഗ്യ വകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജും അന്നത്തെ സിപിഎമ്മിന്റെ ജില്ലാ സെക്രട്ടറിയായ ഉദയഭാനുവും ചേർന്ന് ചുവന്ന ഹാരമിട്ട് സ്വീകരിച്ച് അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. അദ്ദേഹം കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്ത എല്ലാം പുറത്ത് ചുവന്ന ഹാരമിട്ട് സ്വീകരിച്ചു.
കോൺഗ്രസ് വാർഡ് പ്രസിഡന്റ് ബെന്നി ജേക്കബ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കെപിസിസി മുൻ എക്സിക്യൂട്ടീവ് അംഗം advocate Reji Thomas, DCC general secretary Koshy P Zacharia, DCC executive അംഗം സുരേഷ് ബാബു പാലാഴി, കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് എബി മേക്കരങ്ങാട്ട്, ബ്ലോക്ക് ജനറൽ സെക്രട്ടറി സജി പൊയ്ക്കുടിയിൽ, മണ്ഡലം president Cherian Mannancheri, block panchayat standing committee chairperson Jnanamani Mohan, youth Congress ജില്ലാ ജനറൽ സെക്രട്ടറി ബെൻസി അലക്സ്, സേവാദൾ ജില്ലാ സെക്രട്ടറി ഷിജി ജോർജ് തുടങ്ങിയവർ പ്രസംഗിച്ചു. Galaxy news, Mallappally.